തതഃ പരശുഹസ്തം താം ആയാന്തം ദൈത്യപുംഗവം ആഹത്യ ദേവീ ബാണൗഘൈർ അപാതയത ഭൂതലേ. തതഃ പരശുഹസ്തം ത ആയാന്തം ദൈത്യപുംഗവം ആഹത്യ ദേവീ ബാണൗഘൈർ അപാതയത ഭൂതലേ. തദ അനന്തരം പരശുഹസ്തം ആയാന്തം വെൺമഴു കയ്യിലെടുത്തുകൊണ്ട് വരുന്നവനായ തം ദൈത്യപുങ്കവം ആ ദൈത്യശ്രേഷ്ഠനെ ദേവി ദേവി ബാണൗഘേ ബാണസമൂഹങ്ങളാൽ ആഹത്യ ആഹനിച്ചു അല്ലെങ്കിൽ താടിച്ചിട്ട് ഭൂതലേ അപാതയത ഭൂമിയിൽ വീഴ്ത്തി. തുടർന്ന് വെൺമഴു കയ്യിലേന്തിക്കൊണ്ട് വരുന്നവനായ ആ ദൈത്യശ്രേഷ്ഠനെ ദേവി ബാണസമൂഹങ്ങളാൽ പ്രഹരിച്ചിട്ട് ഭൂതലത്തിൽ പതിപ്പിച്ചു. തസ്മിൻ നിപതിതേ ഭൂമൗ നിശുംഭേ ഭീമവിക്രമേ ഭ്രാതര്യതീവ സംക്രുദ്ധാം പ്രേയോ യോദ്ധുമംബികാം. തസ്മിൻ നിപതിതേ ഭൂമൗ നിശുംഭേ ഭീമവിക്രമേ ഭ്രാതര്യതീവ സംക്രുദ്ധ പ്രേയോ യോദ്ധുമംബികാം. തസ്മിൻ ആ ഭീമവിക്രമേ നിശുംഭേ ഭ്രാതരി ഭീമവിക്രമനായ നിശുംഭൻ എന്ന ഭ്രാതാവ് ഭൂമൗ നിപതിതേ ഭൂമിയിൽ പതിച്ചപ്പോൾ അതീവ സംക്രുദ്ധ ശുംഭ അത്യധികം ക്രുദ്ധനായിട്ട് ശുംഭൻ അംബികാം യോദ്ധു പ്രേയോ അംബികയോട് യുദ്ധം ചെയ്യുന്നതിന് ചെന്നു. ഭീമവിക്രമനും ഭ്രാതാവുമായ നിശുംഭൻ ഭൂമിയിൽ പതിച്ചപ്പോൾ അത്യധികം ക്രുദ്ധനായ ശുംഭൻ അംബികയോട് യുദ്ധത്തിന് ചെന്നു. സരഥ തഥാത്യുച്ചൈർ ഗൃഹീത പരമായുധൈ ഭുജേരഷ്ടാഭിരതുലൈർ വ്യാപ്യാശേഷം ബഭൗ നഭാം. സരഥ രഥസ്ഥ തഥാത്യുച്ചൈർ ഗൃഹീത പരമായുധേ ഭുജൈർ അഷ്ടാഭിർ അതുലൈർ വ്യാപ്യാശേഷം ബഭോ നമ. തഥാ അപ്രകാരം രഥസ്ഥാസ രഥത്തിൽ ഏറിയവനായവൻ ഗൃഹീത പരമായുധേ ഗ്രഹിക്കപ്പെട്ട പരമായുധങ്ങളോട് കൂടിയവനായിട്ട് അല്ലെങ്കിൽ ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങൾ ധരിച്ചവനായിട്ട് അതുലെ അതുല്യങ്ങളും അത്യുച്ചേ വളരെ ശക്തങ്ങളും അല്ലെങ്കിൽ വളരെ വലിപ്പമുള്ളവയുമായ അഷ്ടാഭി ഭുജ എട്ടു കൈകളാൽ നഭ അശേഷം ആകാശത്തെ മുഴുവൻ വ്യാപ്യാ ബഭോ വ്യാപിച്ചു അല്ലെങ്കിൽ ശോഭിച്ചു. രഥാരൂഢനായ ശുംഭൻ അതിശ്രേഷ്ഠങ്ങളായ ആയുധങ്ങൾ ധരിച്ചിട്ടുള്ളവയും തുല്യതയില്ലാത്തവയും വളരെ വലിപ്പവും ശക്തിയുമുള്ളവയുമായ എട്ട് കൈകളാൽ ആകാശമാകെ വ്യാപിച്ചു ശോഭിച്ചു. എട്ട് കൈകളോടുകൂടി രഥാരൂഢനായ ശുംഭന്റെ കൈകളും അവയിൽ ധരിച്ചിരിക്കുന്ന പരമായുധങ്ങളും ആകാശമാകെ വ്യാപിക്കത്തക്കവണ്ണം ബൃഹത്തായിരുന്നു. തമായാന്തം സമാലോക്യാം ദേവീ ശംഖമവാദയത് ജ്യാശബ്ദം ചാപി തനുഷ ചകാരാതീവ ദുസ്സഹം. തം ആയാന്തം സമാലോക്യ ദേവീ ശംഖം അവാദയത് ജ്യാശബ്ദം ചാപി തനുഷ ചകാരാതീവ ദുസ്സഹം. ആയാന്തം അടുത്തു വരുന്ന തം സമാലോക്യ അവനെ കണ്ടിട്ട് ദേവി ശംഖം അവാദേ ശംഖം മുഴക്കി. അതീവ ദുസ്സഹം ഏറ്റവും ദുസ്സഹമായ ധനുഷാ ജ്യാശബ്ദം അഭിച വില്ലിന്റെ ഞാണൊലിയും ചകാര ചെയ്തു. എതിർത്തു വരുന്ന ശുംഭാസുരനെ കണ്ടിട്ട് ദേവി ശംഖനാദം മുഴക്കി അത്യന്തം ദുസ്സഹമായി ഞാണൊലി പുറപ്പെടുവിക്കുകയും ചെയ്തു. അപ്പം ശംഖനാദവും ഞാണൊലിയും യുദ്ധസന്നദ്ധതയാണ് സൂചിപ്പിക്കുന്നത്.